അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്നെ കണ്ടപ്പോ നിങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്നു. അതങ്ങളെ മര്യാദയാണ്. കുറെ ആൾക്കാരോട് പറയാതിരിക്കും ചെയ്തു, അത് മര്യാദ കേടുവാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? മനസ്സിലായില്ല. എന്നെ കണ്ടപ്പോ നിങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്നു, നിങ്ങൾ എഴുന്നേൽക്കാൻ പാടില്ലായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തും ആരോഗ്യം അള്ളാഹു നൽകട്ടെ, സന്തോഷം അള്ളാഹു നൽകട്ടെ, രക്തത്തിൽ വന്ന രോഗം അള്ളാഹു ശിഫയാക്കട്ടെ, മാംസത്തിൽ വന്ന രോഗം അള്ളാഹു ശിഫയാക്കട്ടെ. ഇനി തങ്ങന്മാരെ കണ്ട എഴുന്നേറ്റ് നിൽക്കണം. നിങ്ങൾ എഴുന്നേറ്റ് നിന്നു, പക്ഷെ ഓല് പറയാതിരിക്കാൻ പാടില്ല. ഓല് പറയാതിരിക്കാൻ ഞാൻ ഞങ്ങളെ കുട്ടിയാ, കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇരിക്കെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് ഒരുപാട് വിഷമങ്ങൾ നമുക്കുണ്ട് അല്ലേ? ഇല്ല പറയും മലയാളം വിഷമമുള്ളോണ്ടല്ലേ വന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. സങ്കടം അള്ളാഹു തരാതിരിക്കട്ടെ. ആ കുട്ടികളെടുത്ത് നിൽക്കുന്നവർക്ക് സീറ്റ് കൊടുക്കണം. ആ പൈത മക്കളെടുത്ത് നിൽക്കുന്നവർക്കൊരു കസാല കൊടുക്കണം. ഒന്ന് എഴുന്നേറ്റ് കൊടുക്കടോ, ഒന്ന് വയസ്സിന് പ്രായമായാലും ഒന്ന് എഴുന്നേറ്റ്. ഇതൊക്കെ എന്തിനാണ് നിങ്ങൾ ഒരുപാട് അടിമന്മാരിവിടെ? പാവപ്പെട്ട ആ ആ കുട്ടി എത്ര നേരം ഞാൻ വന്നോണ്ട് പണക്കൊരു സീറ്റിട്ട് നോക്കി നിങ്ങൾ എന്താ നിങ്ങളൊക്കെ എങ്ങനെ ചെയ്യാ? നിങ്ങളൊന്നും പ്രസവിച്ചിട്ടില്ലേ? നമ്മള് ആണുങ്ങൾ നോക്കാൻ നിങ്ങള് വയസ്സിന് മൂത്ത ആളുകൾ മുമ്പിൽ നിൽക്കുമ്പോ നമ്മൾ നീച്ചു കൊടുക്കണ്ടേ? കുട്ടിനടുത്ത് നിൽക്കുമ്പോ നീച്ചു കൊടുക്കണ്ടേ? ഇങ്ങോട്ട് കുറച്ചും ഇങ്ങോട്ട് നിൽക്കേ. കൊടക്കാട് ഇങ്ങനെ തന്നെയാണ്, ആരും വിവാദം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. മുന്നോട്ട് നിൽക്കും. ഫതില് പറയാനുള്ളവര് മുമ്പിൽ നിൽക്കും. ഫതില് പറയാനുള്ള ആളുകളുണ്ട്. ഫതില് പറയാൻ ഓലെ മുന്നിൽ നിങ്ങൾക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് എന്റെ കൂടെ മൂന്ന് ഫാത്തിഹ ഓതണം. അതല്ലാതെ വേറെ മരുന്ന് കൊടുക്കാറില്ല. എന്റെ കൂടെ നിങ്ങൾ മൂന്ന് ഫാത്തിഹ ഓതണം. എന്റെ കൂടെ നിങ്ങൾ അഞ്ച് സ്വലാത്ത് നിങ്ങൾ ചൊല്ലണം. അതിലൊന്നാമത്തെ സ്വലാത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് തന്ന എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരാൻ, ഇനിയൊരു വിഷമം റബ്ബ് തരാതിരിക്കട്ടെ. രണ്ടാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. രോഗം തന്നുള്ള പരീക്ഷിക്കാതിരിക്കട്ടെ, തന്ന രോഗം അല്ലാഹു ശിഫയാക്കി തരട്ടെ. മൂന്നാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. മാ ബൈന ബൈത്തി വ മിമ്പറേ റൗദത്തും മിൻ ദിയാരിൽ ജന്ന. മരിക്കുന്നതിന്റെ മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപ്പാപ്പയുടെ പച്ചക്കുപ്പ കാണാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. നാലാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. യൂട്യൂബിലൂടെ ഒരുപാട് ആളുകൾ മജ്‌ലിസ് കാണുന്നുണ്ട്, ആമീൻ പറയുന്നുണ്ട്. അവരെ വിഷമങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. അഞ്ചാമതും ഒരു സ്വലാത്ത് ചൊല്ലും.
ഇവിടെ വന്ന് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഫള് പറയാൻ, ഇവിടെ വന്ന കാര്യങ്ങൾ പൂർത്തിയാക്കി തരാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. അങ്ങനെ മൂന്ന് ഫാത്തിഹയും അഞ്ച് സ്വലാത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. അപ്പൊ ഞാൻ നൂറാളെ അങ്ങോട്ട് വിളിച്ചു, അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ സീറ്റ് കിട്ടി. നൂറ്റി ഈ സമയമാകുമ്പോൾ നമ്മൾ നൂറ്റി എൺപത് ആൾ ഒഴിവാക്കി. എത്ര സമയത്തിലായിട്ടുള്ളൂ? പത്തര കേട്ടോ. എന്റെ കൂടെ നിങ്ങളെ മൂന്ന് ഫാത്തിഹ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ദുആ അല്ലാതെ വേറെ മരുന്ന് ഇവിടെ ഇല്ല. അദ്ദുആഉ സുലാഉൽ മുഅ്മിൻ, മുഅ്മിനിന്റെ ആയുധം ദുആയാണ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. പണ്ടേ കുറച്ച് അമ്മ എങ്ങോട്ട് കുറച്ച് നിന്നാണ് ഇങ്ങോട്ട് നിൽക്കി, ഞങ്ങളും ഇങ്ങോട്ട് നിൽക്കേ. എന്താ താത്ത പോശുക്കൾ മാറിക്കൊടുക്കി, അന്നല്ല ഇങ്ങോട്ട് നിൽക്കലും മാറിക്കൊടുക്കി, അത് വഴി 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 ഇങ്ങോട്ട് കൊടുക്കി കേട്ടോ. നിങ്ങളെ വിഷമങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി ഒരു തങ്ങളെ മുമ്പിലും ഒരു ഉസ്താദിന്റെ മുമ്പിലും ഒരു ഡോക്ടർ മുന്നിലും ചെന്ന് വിഷമങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും പറയേണ്ട ഒരു അവസ്ഥ റബ്ബ് തരാതെക്കട്ടെ കേട്ടോ. ഇലാ ഹുറത്തുഹു നബിയനാ വഹബീബിന മുസ്തഫ വമുറബ്ബിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة حمزة الكرار، وإلى حضرة سعد بن معاذ، وإلى حضرة خالد بن وليد، وإلى حضرة القرنين، وإلى حضرة فاطمة الزهراء وخديجة الكبرى وعائشة الطهرى وأمهات المؤمنين. مرحبا مرحبا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة السيد أحمد جلال الدين البخاري كاتب بابا، وإلى حضرة كان فريد ولي الله، وإلى حضرة ورابة بابا، وإلى حضرة فاطمة بيبي. مرحبا مرحبا.
അള്ളാന്റെ ഔലിയാക്കൾക്ക് മർഹബ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലിൻ. ആമീൻ. അല്ലാഹ് നീ സ്വീകരിക്കണം അല്ലാഹ്. പരിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. നീ സ്വീകരിക്കണം അല്ലാഹ്. ഗൈബായി മടക്കല്ല റബ്ബേ. ഓരോരോ ഹറഫിന്റെയും ഓരോരോ അക്ഷരങ്ങളെ ഫതിലും ഞങ്ങൾക്ക് നൽകണല്ലോ. ഇനി നമ്മൾ അഞ്ച് സ്വലാത്ത് ചൊല്ലുകയാണ്. അല്ലാഹുവേ, മദീന മുനവ്വറയിലേക്ക് അഞ്ച് സ്വലാത്ത് ചൊല്ലുകയാണ്. ഒന്നാമത്തെ സ്വലാത്ത് അല്ലാഹ് ദുനിയാവിൽ നമുക്ക് തന്ന എല്ലാ വിഷമങ്ങളും അല്ലാഹ് മാറ്റിത്തരട്ടെ. ഇനിയൊരു പ്രയാസം റബ്ബ് തരാതിരിക്കട്ടെ. രണ്ടാമതും ഒരു സ്വലാത്ത് നമ്മളെ ചൊല്ലും, രോഗം നിന്നുള്ള പരീക്ഷിക്കാതിരിക്കട്ടെ. മൂന്നാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും, മാ ബൈന ബൈത്തി വമിൻബറി റൗളത്തും മിൻ ദിയാറിൽ ജന്ന ജന്ന. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിളിക്ക് ഇബ്രാഹിം നബി വിളിക്കാനും ആ വിളിക്കുത്തരം നൽകി മദീനയിലും മക്കയിലും ചെല്ലാനും റസൂലുള്ളാഹിന്റെ വിളി കേട്ടിട്ട് മദീനയിൽ ചെല്ലാനുള്ള ഭാഗ്യം അല്ലാഹു നൽകട്ടെ. നാലാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. അല്ലാഹ്, ഇവിടെ വന്ന് നിങ്ങൾക്ക് അല്ലാഹു ഫളിൽ പോയുള്ള ഭാഗ്യം അല്ലാഹു നൽകട്ടെ. അഞ്ചാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. ഒരുപാട് പേര് യൂട്യൂബിലൂടെ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, നമ്മളെ കൂടെ ആമീൻ പറയുന്നുണ്ട്. അവരെ വിഷമങ്ങളും അല്ലാഹു മാറ്റി കൊടുക്കട്ടെ. അല്ലാഹുവേ നീ സ്വീകരിക്കണല്ലാ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ-ഫാത്തിഹ ലിമാ ഉഗ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ-ഫാത്തിഹ ലിമാ ഉഗ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ-ഫാത്തിഹ ലിമാ ഉഗ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق ناصر لك بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر لك بالحق والهدي إلى صراطك المستقيم وعلى آله حق قدره مقداره الذي. الله നീ കബൂലാക്കണല്ലോ, അല്ലാഹുവേ നീ കബൂലാക്കണല്ലോ. വിഷമങ്ങൾ മാറ്റിക്കൊണ്ട് റബ്ബേ, സങ്കടങ്ങൾ മാറ്റിക്കൊണ്ട് റബ്ബേ, ഖൈർ നൽകണമല്ലോ, ബറക്കത്ത് നൽകണമല്ലോ. അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണല്ലോ. അല്ലാഹു കബൂലാക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നമ അലൈനാ ബിൽ ഈമാൻ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. اللهم أوصل وبلغ مثل ثواب ما قرأناه وما صليناه وما سلمناه هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى ومربنا محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة بعثه مقام محمود الذي وعدته ورزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. أرحم الراحمين يا رب. ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണല്ലോ. അല്ലാ, ഒരുപാട് വിഷമങ്ങളുള്ളവരാണ്, ഒരുപാട് പ്രയാസങ്ങളുള്ളവരാണ്, ഒരുപാട് ദുഃഖങ്ങളുള്ളവരാ, ഒരുപാട് കട്ടപ്പാടുകളുള്ളവരാ, ഒരുപാട് വിഷമങ്ങളുള്ളവരാ ഇവിടെ ഒരുമിച്ച് കൂടിയത്. എല്ലാവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും തീർത്തു കൊടുക്കണല്ലോ. അല്ലാ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ നീ കൊടുക്കണം അല്ലാ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണം അല്ലാ. ഒരുപാട് പേര് രോഗികളാണ്, എല്ലാവരുടെ രോഗവും നീ ശിഫയാക്കണം അല്ലാ. അല്ലാ, മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗം ഞങ്ങൾക്ക് തരല്ല റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ ഭാര്യമാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. അല്ലാ, ഞങ്ങളെ മക്കളെ നീ പ്പെടുത്തല്ല റബ്ബേ, അവർക്ക് നല്ല ബുദ്ധി നൽകണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ കല്ല് ഞങ്ങളെ മക്കളെ നീ കാക്കണല്ല, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ല. അല്ലാഹുവേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കണല്ല. അവരെ കള്ളിനടിമയാക്കല്ല റബ്ബേ, അവരെ കഞ്ചാവിനടിമയാക്കല്ല റബ്ബേ. അല്ലാഹുവേ, നീ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മക്കൾക്ക് നല്ല ബുദ്ധി നൽകണല്ലോ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നീ സ്വാലിഹായ മക്കളാക്കണം അല്ലാ. ഖാലിഖായ പടച്ച റബ്ബേ, ഞങ്ങളെ മക്കളെ പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാരെ പ്രവാസികളാണ്, ഞങ്ങളെ പേരമക്കളെ പ്രവാസികളാണ്. അല്ലാഹുവേ, ഞങ്ങളെ മരുമക്കളെ പ്രവാസികളാ. അവരെ ജനാസപ്പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരു അവസ്ഥ വരുത്തല്ല റബ്ബേ. ഇന്നലെയും ഒരാളിന് ഒരു പൊന്നുമോന് ഇരുപത്തിയെട്ട് വയസ്സ് പ്രായമായ ചുറുചുറുക്കുള്ളൊരു പൊന്നുമോന്റെ ഫോട്ടോ ഇന്നലെ അയച്ചു തന്നു. നമ്മൾ അടിമിന്റെ ഏട്ടത്തിന്റെ മകനാണ്. സുബ്ഹാനല്ലാഹ്, ജോലി ചെയ്യുന്നതിൽ കൊഞ്ഞു വീണ് മരിച്ചു. അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ, അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, കല്യാണം ശരിയാവാത്ത ഒരുപാട് ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട് റബ്ബേ. ഒരുപാട് വിധവകളുണ്ട്. അവർക്ക് ഹൈറായ ഋണത്തുണകൾ നൽകണല്ല, സമാധാനം നൽകണല്ലോ. രോഗം നിന്ന് പരീക്ഷിക്കല്ല അല്ലാ, രോഗം നിന്ന് പരീക്ഷിക്കല്ല അല്ലാ, മാരകമായ രോഗങ്ങൾ തന്ന് പരീക്ഷിക്കല്ല റബ്ബേ. അല്ലാ, ഞങ്ങളെ മക്കൾക്ക് നീ നാഫിയായ ഇൽമ നൽകണല്ലാ. അല്ലാഹുവേ, നാഫിയായ ഇൽമ നൽകണം അല്ലാ. അല്ലാഹുവേ, തലേ കെട്ടി വെച്ചിട്ടോ തൊപ്പി വെച്ചിട്ട് റബ്ബേ മറ്റുള്ളവന്റെ ന്യൂനത ഈ സമുദായത്തിൽ യൂട്യൂബിലൂടെ പറയുന്നവരുണ്ട് റബ്ബേ. കാക്കണം അല്ലാ, കാക്കണം അല്ലാ, കാക്കണേ അല്ലാ. റാഹത്ത് നൽകണല്ലാ, സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണല്ലോ, ബറക്കത്ത് നൽകണം അല്ലാ. അല്ലാഹുവേ, നൂറെ ഹബീബിന്റെ മുത്തുമണികളെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മാലാഖമാരെ നീ ഇറക്കി കൊടുക്കണല്ല അല്ലാ. ഈ മജ്‌ലിസിനെ സ്നേഹിക്കുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന, റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നവരാണ്. ദുനിയാവിലും ആഖിറത്തിലും അർഹമായ പ്രതിഫലം നൽകണല്ല. ഈ മജ്‌ലിസിൽ വന്നവർക്ക് സന്തോഷം നൽകണല്ല, സമാധാനം നൽകണം അല്ലാ. മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും ഉംറ ചെയ്യാനുള്ള ഭാഗ്യം നൽകണല്ല. പോയവർക്ക് ഇനിയും പോകാൻ ഭാഗ്യം നൽകണല്ലോ, റാഹത്ത് നൽകണല്ലോ, സമാധാനം നൽകണല്ലോ. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ല, കണ്ണേറുകാരന്റെ കണ്ണേറിന്ന് കാക്കണല്ലോ. റബ്ബനാ ളലംനാ أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير ولا حول ولا قوة إلا بالله العلي العظيم. آمين آمين برحمتك يا أرحم الراحمين. توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدير يا الله. صلاة الله إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله. صلاة الله നൂറേ ഹബീബിനെ കാക്കണം അല്ലാഹ്, ഗൗസുൽ അഅ്ളമിന്റെ മദദ് നൽകല്ലാ, മടവൂർ ശൈഖുനയുടെ കാവലേകല്ലാ, നൂറേ ഹബീബിനെ കാക്കണേ അല്ലാ. നീറുന്ന നോവുണ്ടോ, വീടാ മുറാദുണ്ടോ, ഹാജത്തടങ്ങാനുണ്ടോ, ചൊല്ലൂ നീ ഫാത്തിഹ. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും സങ്കടം അല്ലാഹു മാറ്റിത്തരട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അല്ലാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിലും അള്ളാഹു നമ്മൾ ഒരുമിച്ച് കൂട്ടട്ടെ. നിങ്ങളൊക്കെ ദ്വാരിക്കണം. വിവാദങ്ങളിലെ നിങ്ങൾക്കൊക്കെ അറിയാം അല്ലേ? തലയിൽ തൊപ്പി വെച്ച് നിങ്ങൾക്കറിയാലോ അല്ലേ? ഒരു മനുഷ്യന്റെ ന്യൂനത മറ്റൊരു മനുഷ്യനെ പറയുകയാണെങ്കിൽ അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു പരാജയപ്പെടും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എല്ലാവരും പ്രശ്നം നൂറെ ഹബീബാണ്. എല്ലാരും ഞാൻ പറഞ്ഞതാ പ്രശ്നമായത്, വേറെ ആൾക്കാർ പറഞ്ഞിട്ടാണ് എന്തില്ല, ആരും മൈൻഡ് ചെയ്യൂല. പ്രശ്നം നൂറെ ഹബീബ്. അൽഹംദുലില്ലാഹ്. അള്ളാഹു എന്താ പിന്നെ ആൾക്കാരെ കാണുന്നുണ്ടല്ലോ.
ഏ ആ എല്ലാരും വിളിച്ച് പറയുന്നത് എന്താ? ലോകം ഉറ്റുനോക്കുന്ന ഒരാളാ നിങ്ങള്. അപ്പൊ നിങ്ങളെ നാവിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ ഞാൻ വിചാരിച്ചു നമ്മളാരും അറിയില്ല, ഈ നാലും പോലത്തെ ആൾക്കാരെ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇവിടെ വന്നവർക്ക് അള്ളാഹു സന്തോഷം സമാധാനം അള്ളാഹു നൽകട്ടെ. എന്തുണ്ടായിട്ടെന്താ, അള്ളാഹു വീണ്ടും വീണ്ടും ഉയർത്തുന്നുണ്ട്. നമ്മളൊക്കെ ഒരുപാട് എത്തിയ മക്കളുണ്ട്, മനസ്സിലായില്ലേ? ആ എത്തിയ മക്കളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെയും നമ്മളെ സദസ്സിനെയും എല്ലാം അള്ളാഹു ഉയർത്തട്ടെ. നിങ്ങളൊക്കെ ദ്വാരിക്കണം കേട്ടോ. ഫതില് പറയാൻ വന്നോലുണ്ട്. ഫതില് എത്തിയ മക്കൾക്ക് ഇതൊക്കെ എല്ലാവരും വിഷയങ്ങളതാണ്. ആ ഒരാള് പതിനയ്യായിരം ഉറുപ്യ.
പതിനഞ്ചായിരം പതിനഞ്ചായിരം പതിനഞ്ച്.
എത്ര? അതന്നെ ഞാൻ പറഞ്ഞു പതിനയ്യായിരം. എങ്ങനെ പറയാം? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതെന്താ സംഭവം? എന്തിനാ
അതെ, ഭർത്താവ് ഗൾഫിൽ നിന്ന് കുഴഞ്ഞു വന്നീന്. അപ്പൊ ഞാൻ ഇവിടെ നിന്നിട്ട് നേർച്ചയായിട്ടാക്കിയാണ്.
ഇവിടെ വന്നീന്നു തന്റെ ഭർത്താവ് സ്റ്റോക്ക് വന്നിട്ട് കൊഴഞ്ഞ അതിനെ കൊഴഞ്ഞു പോയി.
അപ്പൊ ഭർത്താവ് കുഴഞ്ഞിട്ട് വന്നായിരുന്നു. സ്റ്റോക്കല്ല, ഷുഗർ വന്നുകൊണ്ട് പോയി.
ഭയങ്കര വിഷമേന്നു. ഇവിടെ വന്ന് അൽഹംദുലില്ലാ
ഇവിടെ വന്ന് നേർച്ചയിട്ടാക്കി, ഇവിടെ വന്ന് നേർച്ചയിട്ടാക്കി എത്തി മക്കൾക്ക് ഇപ്പൊ പോയി ഗൾഫിൽ ജോലി ചെയ്തു.
ആ വീണ്ടും രോഗം മാറി ഗൾഫിൽ പോയി. പതിനെത്തിയ മക്കൾക്ക് തന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. എത്തിയ മക്കൾ കേട്ടോ, അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിയ മക്കളെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സന്തോഷം അള്ളാഹു നൽകി. ഈ അരി ചാ ഈ അരി ചാക്ക എന്താ? ചാക്ക അരി ഒരു പോയോ അരി ചാക്ക്? ആ താത്തോട്
ഞാൻ
എന്ത് വന്ന്
ഞാൻ ഗർഭപാത്രത്തിൽ മുഴയാണ്, ക്യാൻസറായി മാറി. ഇവിടെ വന്നപ്പോൾ ഇനി പിന്നെ റിസൾട്ടിൽ കുഴപ്പമുണ്ടാവില്ല.
എന്നാലോ ഉറക്കനെ പറ,
ഇവിടെ വന്നപ്പോൾ റിസൾട്ടിൽ കുഴപ്പമുണ്ടാവില്ല.
കുഴപ്പമൊന്നും ഉണ്ടാവില്ല. മാഷാ അല്ലാ. ഗർഭപാത്രത്തിൽ മുഴയുന്നു, അപ്പൊ അത് ക്യാൻസർ ആണെന്ന് വിധി എഴുതി കൊടക്കാട് വന്നിരുന്നു, സ്വലാത്ത് ചൊല്ലി.
മുഴ മാറി.
നമ്മളിവിടെ വന്നോളൂ അങ്ങനെ പറയാം. പിന്നെ നമ്മൾ പറയും ഇന്നൽ ഗൈനല തുദ്ഖിലു റജുലൽ ഖബറ. നമ്മൾ കണ്ണേർ ബാത്തിലാക്കാൻ പറയും. എല്ലാ രോഗത്തിനും ഏറ്റവും വലിയ ഷെഫിയാണ് എന്ത്? കണ്ണേർ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ ഇവിടെ വന്നു അൽഹംദുലില്ലാ.
ഏഴ് ഏഴ് സ്ഥലത്തിന്
ഏത് സ്വലാത്തിൽ പങ്കെടുത്തു, കണ്ണേർ ബാത്തിലാക്കി. തന്റെ വയറ്റിൽ കിടക്കുന്ന മുഴ പിന്നെ പോയി ടെസ്റ്റ് ചെയ്തപ്പോ അതിനൊരു രോഗം ഏ ഇല്ല എന്ന് പറഞ്ഞു.
അറിയില്ല. ഇല്ല.
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇനി രോഗം അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ. ഇതായിരിക്കും ഇനി ആരൊന്നും ആ ഇതായിരിക്ക പൈസ എത്തിയ മക്കൾ പോരെ. ഇതെന്താ?
എൻ്റെ മാപ്പിളക്ക് ആൻജിയോഗ്രാം രണ്ടാം ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ
അപ്പോൾ ഇല്ലാതെ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാനൊരു പറയല്ലേ, തക്ബീർ ചൊല്ലിയാണ് കേട്ടോ. തക്ബീർ ചൊല്ലിയാണ്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ പിന്നെ എനിക്ക് ഇഖാമ പുതുക്കാൻ വേണ്ടിയിട്ട്.
ഈ കാമ പുതുക്കി കിട്ടിയോ? മാഷാ അല്ലാഹ്. ഇവിടെ വന്നേന്നല്ലോ അല്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഏ ഏ സലാത്തുൽ സ്വർണം ഇതാർക്ക സ്വർണം?
എനിക്ക്.
എത്തിയ മക്കൾക്ക് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഞാൻ കിട്ടുന്നത് ഇങ്ങനെ വിളിച്ചു പറയും, ഞാൻ കിട്ടുന്നത് വിളിച്ചു പറയും. അതിനിപ്പോ കുരു പൊട്ടിയിട്ട് കാര്യമില്ല. അള്ളാഹുവിനെ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പേടിക്കാൻ അല്ലേ? പടപ്പോലെ പേടിച്ചാൻ പറ്റുമോ? അള്ളാഹിനെ പേടിച്ചാ പോരെ? ഒരു ഉമ്മ മോതിരം തന്നിട്ടുണ്ട് എത്തിയ മക്കൾക്ക്. എന്റെ ഉമ്മ അത്
അത് ഭർത്താവിന്
ബൾബ് മാറ്റി വെച്ചിരുന്നു.
ആ റാഹത്തായോ?
അപ്പോൾ ബൾബ് മാറ്റി വെച്ചു, ഗൾഫിൽ നിന്നാണ് മാറ്റി വെച്ചത്.
ആ ഇവിടെ വന്നിരുന്നല്ലേ?
ഇവിടെ വന്നിരുന്നു ഇവിടെ. അപ്പോൾ ഈ ലൈസൻസ് ശരിയാക്കാണ്ടായിരുന്നു.
മാഷാ ഒക്കെ റാഹത്തായി.
ലൈസൻസ് അല്ല, ഇൻഷൂറ്
ഭർത്താവിന്റെ രോഗം മാറി, ലൈസൻസ് ശരിയായി. അള്ളാഹു ബർക്കത്ത്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഇൻഷൂറ്.
മോനെ ഏ കരയാൻ പാടില്ല. ഇതെന്താ?
ഒരു
ഇതെന്തിനാ അവിടെ പോയിരിക്കും?
കുട്ടികളാണ്.
എന്തിനാ നിങ്ങൾ കരയുന്നത്? അള്ളാന്റെ മുന്നിൽ എന്താ നിങ്ങളെ വിഷമം?
ഇത് എത്തി കുട്ടികൾക്ക് സ്ട്രോക്ക് ഉണ്ടായിരുന്നു, മാറി.
മാഷാ അല്ലാഹ്, അള്ളാഹു ഇവിടെ വന്നില്ല. അള്ളാഹു ബർക്കത്ത് പോലെ പോലെ സന്തോഷം കൊണ്ട് കരയാ, സന്തോഷം കൊണ്ട് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ എന്താ പേര്?
കുഞ്ഞു കുഞ്ഞു മുഹമ്മദ്.
ഏ കുഞ്ഞു മുഹമ്മദ്. സ്റ്റോക്ക് വന്നിരുന്നു, ഭയങ്കര വിഷമം.
ബുദ്ധി ഇല്ലായിരുന്നു, മറവി.
സ്റ്റോക്ക് വന്നിട്ട് ബുദ്ധി പോയി, ഇവിടെ വന്നിരുന്നു അല്ലേ? അൽഹംദുലില്ലാ. അപ്പൊ കണ്ടങ്ങള് രോഗം മാറി. അള്ളാഹു തന്ന നിഅമത്താണ്, അതിന് സമ്മാനാണ്. നിങ്ങൾ നോക്കി, അള്ളാഹ് അള്ളാഹു ഞാൻ രോഗം തരാതെക്കട്ടെ, ആഫിയത്ത് അള്ളാഹു തരട്ടെ. ഈ ബുദ്ധിയും ഈ ആഫിയത്തും അള്ളാഹു മരിക്കണം അള്ളാഹു നിലനിർത്തട്ടെ. എന്റെ കണ്ടങ്ങള് സ്റ്റോക്ക് വന്ന് തളർന്നിട്ട് ബുദ്ധി ഇല്ലാതെ ഇവിടെ കൊണ്ടുവരുമ്പോ ഇപ്പൊ അൽഹംദുലില്ലാ എത്തി മക്കളുടെ ബർക്കത്ത് എന്റെ കറാമത്തല്ല. അള്ളാഹു ശിഫ ഇങ്ങനെ അള്ളാഹു തരാതിരിക്കട്ടെ. അതെ, ഒരു തക്ബീർ ചൊല്ലട്ടെ. ഞാൻ അടുത്ത സ്വർണ്ണം ആ ഇതായിരിക്കാം ഇതെത്തിയ മക്കൾക്ക് ആ സന്തോഷം കൊണ്ട് കരഞ്ഞു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇതെന്തത്?
ഭർത്താവിന് അപസ്മാരം മാറി.
ആ ഭർത്താവിന് അപസ്മാരമുണ്ടായി. എത്ര കൊല്ലമായി? ഒരു കൊല്ലല്ലേ? ഇവിടെ വന്നീന്നോ? അൽഹംദുലില്ലാ. അള്ളാഹു ഇതൊക്കെ റബ്ബ് തന്ന നിഅമത്താണ്. സ്വലാത്ത് കൊണ്ട്, സ്വലാത്തിന്റെ പവർ. ഭർത്താവിന് അപസ്മാരെന്നും അത് മാറിയിട്ടുണ്ട്. അള്ളാഹു ശിഫ നൽകട്ടെ. അള്ളാഹു പറയും. ഞാൻ ആർക്കില്ലല്ലോ, ഇനി പറയല്ലോ.
മകൻ
ആ എന്താ പറയുക, റാഹത്തായോ?
മകനെ പാപ്പാ മകൻ
ആ ഇതെന്റെ ഒരു എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന എൻ്റെ ഒരു കൂട്ടുകാരനാ. എന്ത് വിഷമം വന്നാലും അപ്പൊ ഓടി വരും. റാഹത്തായ. മറ്റേ ലൈസൻസിന് എന്ത്
അത് കിട്ടി. അത് വേറെ കോളേജിലോട്ട് മാറി.
മാഷ അപ്പൊ റാഹത്താണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സ്നേഹബന്ധം ഒരുപാട് എന്ത് വിഷമം വന്നാലും അപ്പൊ ഓടി കൊടുക്കാൻ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
മകനെ മകൻ മകൻ കൂട്ടുകെട്ട് പെട്ടുങ്ങാണ്ടേ ഇതില് നന്നായി.
അത് നന്നായോ? മകന് കൂട്ടുകെട്ടിൽപ്പെട്ട് ബുദ്ധിമുട്ടൊക്കെ റാഹത്തായി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്നെ കണ്ടിട്ട് പോയാൽ മതി കേട്ടോ. ഈ തന്നോലൊക്കെ എന്നെ കണ്ടിട്ട് പോയാൽ മതി. ഇതെന്താ?
അപസ്മാരം ഉണ്ടായി മോനിക്ക്.
ആർക്ക്? മോൻക്ക് അപസ്മാരം എത്ര കൊല്ലം?
ചാവക്കാട് വന്നിട്ടൊക്കെ ഉള്ളതായിരുന്നു.
ആ ആ
അപ്പൊ ഒരു കൊല്ലായിട്ട് ഇപ്പൊ കാണുന്നൊന്നുമില്ല. ഇപ്പൊ രണ്ട് കൊല്ലം ഉണ്ടായി.
ഇപ്പൊ എത്ര കൊല്ലം ഉണ്ടായിരുന്നു അപസ്മാരം? രണ്ടു വർഷം മകൻക്ക് അപസ്മാരം ഇവിടെ വന്നതിന് ശേഷം പിന്നെ ആ ആ
ഇവിടെ വന്നില്ല. ചാവക്കാട് തങ്ങളിവിടെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തങ്ങളെ തോന്നി എത്തീമല്ലേ?
എന്നെ കണ്ടിട്ട് പോണം കേട്ടോ. ഇതെത്തിയ മക്കൾക്കല്ലേ? ഇതോ ബ്ലീഡിങ്ങിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, മാറിയോ? ഇവിടെ വന്നിരുന്നോ? മാഷാ അല്ലാ. ബ്ലീഡിങ്ങിന്റെ ഇത് തെത്തിയ മക്കൾക്കല്ല. പിന്നെ ആരാ?
ആ മോതിരം തന്നതേ സഫിയ വീട്ടിന്റെ തന്നില്ലേ?
സഫിയ പുതിയ മോതിരം. മാഷാ അല്ലാ. നിങ്ങളെ ഭർത്താവ്?
ആ കൊടുത്ത വെച്ചേക്ക്.
മാഷാ അല്ലാ. ഇത് ചെന്ന തിരുക്കൊടി. ഇത് എല്ലാം ഇനി മതി, പതില് മതി, പതില് മതി. ഇതെന്താ? ആ
ആ ബാറ്ററി മാറ്റിക്കാളെ.
അത് സ്ഥലത്തിലുള്ള പൈസ ഇതെന്താ?
യത്തീമാക്കൊക്കെ അയ്യായിരം.
എന്താ നീ എത്തി വെച്ച് നിങ്ങൾ പൈസ വാങ്ങില്ല, പതില് പറയണം. മറിക്ക് ഉമ്മ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, ആള് കാണുങ്ങൾ മുന്നേ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. ഇതെന്താ ഉമ്മ?
മകനെ ഒരു പണിക്കൊന്നും പോയിരുന്നില്ല.
ആ
പിന്നെ ഇവിടെ വന്ന് കണ്ണേറ് നീക്കി. ഓൻ ഗൾഫിക്ക് പോയി പോയിട്ട് ആറ് യത്തീമാക്കൾക്ക് അയ്യായിരം.
ആദ്യ ആദ്യമായിട്ട് ശമ്പള. തന്റെ മകന് പണിക്കൊന്നും പോവില്ല, വീട്ടിൽ കുത്തിരിക്കുന്നു, പുറത്തിറങ്ങൂല, വലിയ വിഷമേന്നു. ഉമ്മ ഇവിടെ വന്നു, ഓനെ ഗൾഫിൽ പോയി, ആ കണ്ണീർ നീക്കി ഇപ്പൊ സമ്പാദിച്ചു.
ഓന്റെ കണ്ണേർ കണ്ണേറ് നീക്കി ഓന്റെ.
ഓന് സമ്പാദിച്ച പൈസ ഒരു ഓരി എത്തിമക്കല്ലേ, എത്തിമക്കല്ലേ അയ്യായിരം.
അയ്യായിരം.
അള്ളാഹു പറയും.
എനിക്ക് രണ്ട്
നിങ്ങൾ പോകുമ്പോ കാണണത്രേ, തങ്ങളെ കാണണം.
എല്ലാ ഈ പൈസ തന്നോലൊക്കെ മാറി, സ്വർണവും പൈസ തന്നോലെ അങ്ങോട്ട് നിൽക്കട്ടോ. ഇതെന്താ?
അത് യത്തീമക്കൾ കല്യാണത്തിന്.
ഇതെത്തി മക്കൾ ഇനിയൊന്നുമില്ലല്ലോ. ഇതെന്താ? ഗർഭപാത്രത്തിൽ വേണ്ടായിരുന്നു.
ചുങ്ങി വരുന്നുണ്ട്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇവിടെ വന്നില്ലേ? കണ്ണേറ് പേടിക്കണം, അതൊക്കെ കണ്ണേറ് പേടിക്കണം. ഞാൻ മാർക്ക് നീ തക്കിപ്പിച്ചല്ലാണ്, നീ തക്കി നീ തക്കി ഞാൻ ആർക്ക് ഫതിൽ പറയല്ലേ?
സ്ഥലത്തിനുള്ള പൈസ.
സ്ഥലത്തിന് സ്ഥലം
രണ്ട് കൈക്കും തെരുപ്പായാലും റെഡിയായി.
രണ്ട് കൈ തരിപ്പിൽ അത് മാറി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾക്കും വരാനും സമ്പത്തൊക്കെ അള്ളാഹു തരട്ടെ. ഈ പറഞ്ഞു ഈ തന്നത് അള്ളാഹു വെറുതെയാക്കാതെക്കട്ടെ. നാളെ അള്ളാഹു സ്വർഗത്തിൽ വലിയൊരു അമല അള്ളാഹു ഇതൊക്കെ എത്തിയ മക്കൾക്ക് തന്നു. ഇതൊക്കെ എത്തിയ ഇതൊക്കെ എത്തിയ മക്കൾക്ക് ആ എന്താ
അരി അരി അരി.
അരി തന്നോല് പോയ അരി തന്നോല് ഈ അരി അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ എല്ലാവർക്കും വേണ്ടി തക്ബീർ നമ്മൾ ചൊല്ലുകയാണ് കേട്ടോ. അള്ളാഹു ഇങ്ങനെ ഉയർത്തി, അള്ളാഹു നമ്മൾ വിമർശിക്കുന്നു, അള്ളാഹു നമ്മൾ ഉയർത്തിക്കൊണ്ടിരിക്കും. അള്ളാഹു എല്ലാവരും വിഷമം അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. എല്ലാവർക്കും ഒരു തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ.